ലോകം ചുറ്റുന്ന ആഡംബര നൗക ക്യൂൻ മേരി ടു കൊച്ചിയുടെ വെള്ളിയോളങ്ങളിൽ വീണ്ടുമെത്തി. ബ്രിട്ടനിലെ സൗത്താംപ്ടണിൽ നിന്നും വിസ്മയയാത്ര തുടങ്ങിയ ക്യൂൻ മേരി മെഡിറ്ററേനിയൻ, ചെങ്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവ താണ്ടിയാണ് അറബിക്കടലിൻ്റെ റാണിയെ കാണാനെത്തിയത്. വിവിധ രാജ്യങ്ങളിലെ രണ്ടായിരത്തി അഞ്ഞൂറ് യാത്രക്കാരുമായാണ് ഭീമൻ കപ്പലിൻ്റെ ലോകയാത്ര. China, Australia, New Zealand, Mauritius, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങൾ താണ്ടി അബുദാബിയിൽ നിന്നാണ് കപ്പലിൻ്റെ ഇന്ത്യയിലെ ഏക സന്ദർശന തുറമുഖമായ കൊച്ചിയിലെത്തിയത്. കേരളത്തിൻ്റെ നാടൻ കലകളും വാദ്യമേളങ്ങളും ഒരുക്കിയാണ് ക്യൂൻമേരിയിലെ സഞ്ചാരികളെ കൊച്ചി സ്വീകരിച്ചത്. ഉലകം ചുറ്റാനിറങ്ങിയ സഞ്ചാരികളുടെയെല്ലാം ഇഷ്ടനാടേതെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നു തന്നെ, നമ്മുടെ കൊച്ചി.
Good to be in Cochin.
We, we like Cochin, we've been before, so we like Cochin.
I love pakora, samosas, chai. I love India. Namaste. I'm very happy to be here.
കൊച്ചിയിൽ നിന്നും കൊളംബോ തീരത്തേക്ക് തിരിക്കുന്ന ക്യൂൻമേരി പിന്നെയും നിരവധി രാജ്യങ്ങൾ താണ്ടി ഏപ്രിൽ രണ്ടാം വാരം ബ്രിട്ടനിൽ ലോകയാത്ര അവസാനിപ്പിക്കും. ആഡംബരവും വിസ്മയവും ചേർത്തുവെച്ച് കരയും കടലും കണ്ട് ക്യൂൻമേരി കൊച്ചി കായലിനരികെയും എത്തിയിരിക്കുന്നു. അറബിക്കടലിൻ്റെ റാണിയെ കണ്ട് നൂറ്റിയാറ് ദിവസങ്ങൾക്കൊടുവിൽ ബ്രിട്ടനിൽ തിരിച്ചെത്തുമ്പോൾ ആഡംബര നൗകയുടെ മറ്റൊരു ലോകയാത്രയ്ക്ക് അവസാനമാകും. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ മോൻസിക്കൊപ്പം ഷംസീർ ഷാൻ, Indiavision.